നമ്മുടെ ഈ ഷോപ്പ് ഉള്ളത് ചാലിശ്ശേരി ഗവൺമെൻറ് ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റാണ്. കേരമേന്മ എന്നാണ് നമ്മുടെ ഷോപ്പിന്റെ പേര്. ബ്രാൻഡ് നെയിമും അത് തന്നെയാണ് കേട്ടോ, കേരമേന്മ എന്ന് തന്നെയാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, കൊപ്ര നമ്മുടെ മെഷീനിൽ ഇട്ട് കൊടുത്തിട്ട് വെളിച്ചെണ്ണയായിട്ട് വരുന്നതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. താഴത്ത് ഒരു പാത്രം വെച്ചിട്ടുണ്ട്, അതിന്റെ മേലെ അരിപ്പ വെച്ചിട്ടുണ്ട്. അതിൽ അരിച്ചിട്ടാണ് വെളിച്ചെണ്ണ താഴത്തേക്ക് പോണത്. ആ പാത്രത്തിൽ നിറയുമ്പോൾ അതിന്റെ അപ്പുറത്ത് കുറച്ച് വലിയ പാത്രങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്, അതിലേക്കൊക്കെ ഒഴിച്ച് വെക്കുകയാണ് ചെയ്യുക. അതിന് ശേഷം 2 ദിവസം അത് തെളിയാനായിട്ട് വെക്കും. 2 ദിവസം കഴിഞ്ഞിട്ടാണ് അത് സെയിൽ ചെയ്യാറുള്ളൂ കേട്ടോ.
വെളിച്ചെണ്ണയൊക്കെ ആട്ടി കഴിഞ്ഞു. അതിനുശേഷം മെഷീന്റെ ഉള്ളിൽ പിണ്ണാക്ക് അടഞ്ഞിരിക്കണതാണ് ഇത് കേട്ടോ. അപ്പോൾ അതിന് മേലത്തെ പിണ്ണാക്കൊക്കെ ഒരു വാക്വം ക്ലീനർ വെച്ചിട്ട് വലിച്ചെടുക്കുകയാണ് ചെയ്യുക. അതിനുശേഷം ഇതിന്റെ ഇടയിലുള്ളതൊക്കെ ഇതേപോലെ കുത്തണ എന്തെങ്കിലും വെച്ചിട്ട് മൊനയുള്ളത് വെച്ചിട്ട് കുത്തി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് പിണ്ണാക്ക് കേട്ടോ. മറ്റേ പിണ്ണാക്ക് പോലെയല്ല, ഇതുപോലെ ഹാർഡാണ്. ഇത് കഴിക്കാൻ ആ ചൂട്ടൊക്കെ തന്നെ കഴിക്കാൻ നല്ല മറക്കണ്ട കേട്ടോ. നമ്മുടെ ഈ ഷോപ്പ് ഉള്ളത് ചാലിശ്ശേരി ഗവൺമെൻറ് ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റാണ്. കേരമേന്മ എന്നാണ് ഷോപ്പിന്റെ പേര്. ബ്രാൻഡ് നെയിമും കേരമേന്മ എന്ന് തന്നെയാണ്. പിന്നെ ഇത് നാലാമത്തെ വർഷമാണ് നമ്മുടെ ഈ ഷോപ്പ് തുടങ്ങിയിട്ട്. ഇത് നാലാമത്തെ വർഷമാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും വിട്ടു പോകരുത് കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയ ഒരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.